നമസ്കാരം, നന്ദനം ഹീലിംഗ് ലൈഫ് tarot യിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ സ്പ്രെഡും കാര്യങ്ങളൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം കാർഡ് റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുമായി കണക്ട് ചെയ്യുന്നത് മാത്രം നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, അല്ലാത്തവ വിട്ടുകളയുക. പിന്നെ പറയാനുള്ളത്, എല്ലാവരും ഹാപ്പി ആയിരുന്ന് നിങ്ങളുടെ പേഴ്സണെ പറ്റി വിചാരിച്ചുകൊണ്ട് മാത്രം ഈ റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. അത് ഇത് love റീഡിങ്ങും നിങ്ങളുടെ പ്ലസ് കരിയർ റീഡിങ്ങും കൂടിയിട്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇപ്പം എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതിൽ വരുന്ന പോസിറ്റീവ് കാര്യങ്ങൾ ഞാൻ എൻ്റെ ലൈഫിലേക്ക് ക്ലെയിം ചെയ്യുന്നു എന്നിവിടെ കമൻറ്റ് ഇടുക. കാരണം അങ്ങനെ കമൻറ്റ് ഇടുന്നവർക്ക് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയതായിട്ട് എൻ്റെ അടുത്ത് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർക്ക് നിങ്ങളുടെ എനർജി പെട്ടെന്ന് എനിക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ആദ്യം പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഒമ്പത് കാർഡിൻ്റെ സ്പ്രെഡാണ് എടുത്തിരിക്കുന്നത്. നല്ല കാർഡുകളാണ്, കുറേ കാര്യങ്ങൾ റിവീലിംഗ് ആയിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. നല്ല കാർഡുകളൊക്കെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ ഇപ്പോൾ നടക്കുന്ന സാഹചര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ അധികം പേരും ഇവിടെ കാണുന്നത് നല്ലൊരു ടേംസിലല്ല. അതായത് വിളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ ചില കാര്യങ്ങളൊന്നും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുന്നുണ്ടാവും. പക്ഷെ പഴയ രീതിയിലുള്ള ആ ഒരു സ്നേഹം നിങ്ങൾക്കില്ല. ഭൂരിഭാഗം പേരുടെയും നോ കോണ്ടാക്റ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലാത്തവരുടെ ലെസ് കോണ്ടാക്റ്റ് ആണ്. നല്ല രീതിയിലുള്ളൊരു സാഹചര്യത്തിലായിരുന്നില്ല നിങ്ങളെ, ആയിരിക്കില്ല അപ്പോൾ നിങ്ങളുടെ ഈ കടന്നു പോകുന്ന ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ പിന്നെന്താ പറഞ്ഞത്, കുറേ പേരുടെ ലൈഫിൽ നല്ല ഷാഡോ ഷാഡോ ഉണ്ട്. അപ്പോൾ നല്ല ചീറ്റിംഗ് കാർഡിൻ്റെ രണ്ട് കാർഡുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വഞ്ചന എന്നുള്ളത് തന്നെ പറയാം. നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പറ്റിച്ച് പോയിരിക്കുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. നല്ല നല്ല പണി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല പണിയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോഴാണ് ആക്ച്വലി നിങ്ങൾ അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുന്നത് എന്നാണ് വേണമെങ്കിൽ പറയാം. ആദ്യം വെറും ഒരു മാസ്ക് ഇട്ടിട്ടുള്ള ഒരാളായിരുന്നു നിങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ട് സ്നേഹം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവരെന്താണെന്ന് ആ ഒരു ഷാഡോ മാറി പുറത്ത് വന്നിട്ട് അവരുടെ യഥാർത്ഥ മുഖമാണ് റിവീലിംഗ് ആയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഒരു സ്ട്രെങ്ത്ത് കൊണ്ട് പിടിച്ചു നിൽക്കുകയാണ്. ചില ആൾക്കാർ, കൂടുതൽ പേരും ബോൾഡായ ആൾക്കാരെ ഇവിടെ കാണാം. കുറച്ച് പേരെങ്കിലും ഒരു വിഷമത്തിലിരിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷേ അല്ല, ഇപ്പം നിങ്ങൾ ഭയങ്കര സ്ട്രെങ്ത്തായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത്നെസ് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം ഒരുപാട് വിഷമിക്കലും കരയലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്നുള്ളൊരു തീരുമാനം നിങ്ങൾ എത്തുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആൾ എന്ത് തന്നെ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വന്നാലും, നിങ്ങളെ ഇനിയിപ്പോൾ പറഞ്ഞ് പ്രൊവോക്കേറ്റ് ചെയ്യാൻ വന്നാലും പോലും നിങ്ങൾ നിങ്ങളിപ്പോൾ എടുത്തിരിക്കുന്ന ആ സ്ട്രെങ്ത് ആയിട്ടുള്ള ആ ഡിസിഷനിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. നിങ്ങളുടെ വാക്കുകൾക്ക് എന്തായാലും പവർ ഉണ്ടാവട്ടെ. നിങ്ങൾ താഴ്ന്നു കഴിഞ്ഞ് മുമ്പൊക്കെ ആ അതങ്ങനെ നിന്ന് നിന്നായപ്പോൾ അവർ നിങ്ങളെ നല്ല രീതിയിൽ ചീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു എന്താ പറയുക, കഴിവില്ലാത്ത ഒരാളെ പോലെയോ അല്ലെങ്കിൽ അപഹാസ്യനായ ആളെ പോലെയൊക്കെ നിങ്ങൾ നന്നായിട്ട് നിങ്ങളെ നന്നായിട്ട് അവർ ചീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാണ് അത് ചെയ്തത്. ഇനി ഒരിക്കലും അങ്ങനെ ആവരുത്. ഇനി അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണെങ്കിലും പോലും, ഇനി നിങ്ങളുടെ അടുത്ത് വിളിക്കുകയാണെങ്കിൽ പോലും നിങ്ങളിപ്പോൾ എടുത്തിരിക്കുന്ന ആ സ്ട്രെങ്ത്നെസ്സിൽ നിങ്ങൾ ഉറച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുക എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഇവർക്ക് നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു എന്താ പറയുക, സ്വാതന്ത്ര്യം വേണം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയിട്ടാണ് ഇപ്പം നിങ്ങളുടെ അടുത്തുനിന്ന് മാറിയിരിക്കുന്നത്. കാരണം നിങ്ങൾ അത്രയും അവരെ സ്നേഹിച്ചത് കൊണ്ടായിരിക്കാം, നിങ്ങൾ ഉള്ളം കയ്യിലിട്ട് വളർത്തിയത് കൊണ്ടായിരിക്കാം, അത്രയും ആത്മാർത്ഥതയായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിയൊക്കെ ചെയ്തപ്പോൾ അവർ വിചാരിച്ചു അത് അവർക്ക് അസ്വാതന്ത്ര്യമായിട്ട് അവർക്ക് തോന്നി. കാരണം നിങ്ങൾ അവരെ കൂട്ടിലിട്ട് വളർത്തുന്ന കിളിയെ പോലെ വളർത്തി എന്നുള്ളൊരു തെറ്റിദ്ധാരണ കൊണ്ട് നിങ്ങൾ എല്ലാ കാര്യവും നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയും അവരെ എല്ലാ എവിടെ എത്തി അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് വിളിച്ച് അന്വേഷിക്കുന്നതൊക്കെ അവർക്ക് അതൊരു എന്തായി തോന്നി, വിലങ്ങ് തടിയായി തോന്നിയോ, എന്തും പിന്നെ ഇവളെ ബോധിപ്പിക്കണം അല്ലെങ്കിൽ ഇവനെ ബോധിപ്പിച്ചിട്ട് വേണമല്ലോ ചെയ്യാൻ. അപ്പോൾ അവർക്കതൊരു സ്വാതന്ത്ര്യം വേണം എന്നുള്ളൊരു ധാരണ കൊണ്ട് അവരെന്ത് ചെയ്തു, അത് മിസ്യൂസ് ചെയ്തിട്ട് നിങ്ങളെ ആ സ്നേഹത്തിനെയും കരുതലിനെയും അവരത് ഇതായിട്ട് എന്താ പറയുക, സ്വാതന്ത്ര്യമില്ലായ്മയായി അവർ കണക്കാക്കി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പറന്ന് പോയി നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി എന്നുള്ള രീതിയിലാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് അവിടെ നല്ലൊരു സൺ കാർഡാണെന്ന് കിട്ടിയിരിക്കുന്നത്. ചിലപ്പോൾ അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ കുറച്ചൊക്കെ ബേർഡൻ ആയിരിക്കാം നിങ്ങൾക്ക്. അവരുണ്ട്, അവരെ നോക്കണം, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ പല കാര്യങ്ങളും നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ആ ഒരു ഇത് മാറി, മൂണിൻ്റെ എലമെൻറ്റ് മാറി ഇപ്പോൾ സൺ എന്നുള്ളൊരു രീതിക്ക് നിങ്ങൾക്ക് കുറച്ച് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്, കാര്യങ്ങൾക്കൊക്കെ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, കാര്യങ്ങൾ അറിയാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഇനി ഞാൻ മുന്നോട്ട് പോയാലേ എൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ആ ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. ആ ക്ലാരിറ്റിയിൽ കൂടെ തന്നെ നിങ്ങൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരും, എല്ലാം യൂണിവേഴ്സിന് സമർപ്പിക്കുക, എല്ലാം യൂണിവേഴ്സിന് സമർപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാം നിങ്ങൾക്ക് തിരിച്ച് ദൈവം കൊണ്ടുവന്ന് തരും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ ഒരു പ്രകാശത്തോടു കൂടെ ഹാപ്പിനെസ്സോടു കൂടെ നിങ്ങൾ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. The tower card വന്നിട്ടുണ്ട്. ടവർ കാർഡ് എന്താ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ പോയവിടെ നിന്ന് ഇപ്പോൾ ഈ സ്വാതന്ത്ര്യം തേടി പോകണമെന്ന് പറഞ്ഞല്ലോ, സ്വാതന്ത്ര്യം തേടി പോയവർക്ക് നല്ല പണി കിട്ടിയിട്ട് അവരെ അവിടെ നിന്ന് തള്ളിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ കൂടെ പോയാലും ശരി, ഇനി സ്വാതന്ത്ര്യം വേണം പറഞ്ഞിട്ട് വേറെ എവിടെ പോയാലും ശരി, അവിടെ നിന്ന് നല്ല പണി കിട്ടി അവർ താഴെ വീണിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതന്നെ അടുത്ത കാർഡും ചീറ്റിംഗ് കാർഡിൻ്റെ തന്നെയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ചീറ്റിംഗ് കാർഡെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ മുമ്പ് പറഞ്ഞ മൂൺ കാർഡും അതേപോലെ എന്താണ് സോട്ട്സിൻ്റെയാണ്, സെവൻ ഓഫ് സോട്ട്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ അവർ ചതിച്ചു, അവർക്ക് അവരെ ദൈവം ചതിച്ചു, അത്രയേ ഉള്ളൂ. പോയ അവിടെ നിന്ന് നല്ല പണി, പതിനാറിൻ്റെ പണിയും കിട്ടിയിട്ടാണ് അവർ ഇപ്പോൾ വട്ടത്തിരിഞ്ഞ് നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങളവരെ ദ്രോഹിക്കുകയോ വഴക്ക് പറയുകയോ സ്നേഹിക്കുകയോ തിരിച്ചു കയറ്റുകയോ ഇങ്ങനെയൊക്കെ ഉള്ള ടെൻഷനും കൊണ്ടാണ് ഇപ്പോൾ അവർ വരണോ വരണ്ടേ വരണോ വരണ്ടേ എന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ അവരുടെ പഴയ കാര്യങ്ങളൊന്നും ഇനി നിങ്ങളുടെ അടുത്ത് നടക്കില്ല.
നിങ്ങളെ ഭരിച്ചു നിന്ന കാര്യങ്ങളൊന്നും അവർക്ക് നിങ്ങളെ ഇനിയിപ്പോൾ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് വരാനും ഒരു മടിയുണ്ട്. പക്ഷെ എന്നാൽ വരാതിരിക്കാനും വയ്യ എന്നുള്ളൊരവസ്ഥയാണ്. കയ്യിലിപ്പോൾ പത്തിൻ്റെ പൈസ ഇല്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുക, കുത്തുവാള എടുത്തിട്ട് തന്നെയാണ് അവർ നടക്കുന്നത്. ചിലവഴിക്കാനും ഉള്ള പൈസ ഇല്ല, എല്ലാത്തിനും അങ്ങനെ ഒരു ഇതിലാണ് അവരിപ്പോൾ നിൽക്കുന്നത് തന്നെയാണ് എനിക്കിപ്പോൾ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പൈസയുടെ നല്ല ബുദ്ധിമുട്ടും ഇപ്പോൾ അവർക്കുണ്ട്. അപ്പോൾ നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, നിങ്ങൾ അത് സമാധാനമായിട്ടിരിക്കുക പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ നല്ല കാലമാണ്, അവർക്കിപ്പോൾ നല്ല പണിയാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഏസ് ഓഫ് പെൻഡക്കിൾ റിവേഴ്സാണ് വന്നിരിക്കുന്നത്. ഉള്ള പണിയൊക്കെ പോയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് ചെയ്തിരുന്ന ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സാമ്പത്തിക വരുമാനം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടാവാം. എന്തോ കയ്യിൽ പൈസ ഇല്ലാത്ത ആ ഒരവസ്ഥ തന്നെയാണ് ഇതിൽ കാണുന്നത്. അവരുടെ എനർജിയാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ അല്ലേ. അവരെങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ വീണ്ടും വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാർഡാണ് ഫൈനൽ കാർഡ് കാണുന്നത്, സെലിബ്രേഷനാണ് കാണുന്നത്. പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ആദ്യം കുറച്ചൊന്ന് ക്ഷമിക്കുക. ആദ്യം പറയാനുള്ള ഫൊർഗീവ്നെസ് കൊടുക്കുക എന്ന് തന്നെയാണ്. ഫൊർഗീവ്നെസ് കൊടുത്താലേ അവരെ നിങ്ങളിലേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കുള്ളൂ. ഫൊർഗീവ്നെസ് കൊടുക്കുക, വന്ന കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയും പിന്നെയും പറഞ്ഞ് അവരെ ഇതാക്കാതെ ഇരിക്കുക. എന്താ പറയുക, കുത്തിയതിൽ തന്നെ വീണ്ടും വീണ്ടും കുത്തി മുറിവാക്കാതിരിക്കുക. വരട്ടെ, അവരവരുടെ തെറ്റ് മനസ്സിലാക്കിയിട്ട് വരട്ടെ. നിങ്ങൾക്ക് തീരുമാനിക്കാം അവരെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഡിസിഷനാണ്. കൊണ്ടുവരുക വരുന്നതും വരാതിരിക്കുന്നതും അവരുടെ കാര്യം. പക്ഷെ വരും തന്നെയാണ് തേർഡ് കാർഡ്, ഏറ്റവും ഫൈനൽ കാർഡ് എനിക്ക് കാണാനുള്ളത്. ഇപ്പോൾ വരും, നിങ്ങൾ അതിലൊരു പേടിയും പേടിക്കണ്ട. പിന്നെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എഴുതി വെച്ച് പ്രാർത്ഥിക്കേണ്ട രീതി എങ്ങനെയാണ്, അതേപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് Course എടുക്കുന്നവർക്ക് മാത്രം കേട്ടോ, എല്ലാവർക്കും ഒന്നുമല്ല. നമ്മുടെ കോഴ്സിൽ എങ്ങനെയാണ് അച്ചീവ് ചെയ്യാനുള്ളത്, അത് ആദ്യം മുതലേ നിങ്ങളുടെ കാർമിക് അക്കൗണ്ട് ക്ലോസ് ചെയ്ത് എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. താല്പര്യമുള്ളവർ കോഴ്സിൽ ചേരാം. അല്ല ഇനിയിപ്പോൾ പേഴ്സണൽ റീഡിങ് ആണ് നിങ്ങൾ നിങ്ങളുടേതാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് ഉറപ്പിക്കാൻ വേണ്ടി വേണ്ടി വേണമെങ്കിൽ പേഴ്സണൽ കാർഡ് എടുത്ത് നോക്കാം. പേഴ്സണൽ റീഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് എന്നുള്ള കാര്യം, ഇപ്പോൾ elas ആണോ, പൂജയാണോ, കാര്യസിദ്ധി പൂജ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പൂമൂടലുണ്ട് ദേവിക്ക് വേണ്ടി ചെയ്യുന്നത്, അതാണ് നിങ്ങൾക്ക് വേണ്ടത്, അത് ചെയ്യാം. ഇനിയിപ്പോൾ അത് ചെയ്യുന്നവർക്കൊന്നും Course ചെയ്യണ്ടെന്നില്ല കേട്ടോ. Course നിങ്ങളുടെ ലൈഫ് ലോങ് ഉള്ളതാണ്. എല്ലാ കാര്യത്തിനും ലൈഫ് തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രി മാറ്റാനുള്ളതാണ് ഈ Course ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൗൺസിലിംഗ് ആണ് ആവശ്യമെന്നുണ്ടെങ്കിൽ അതും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണോ താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഓ പൈസ ചിലവാകുമെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ഞങ്ങളുടെ ഒന്നും ആയിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മിണ്ടാതിരിക്കാം. അത് മിണ്ടാതിരിക്കുക, അത്ര തന്നെ ഉള്ളൂ. എനിക്ക് അവരോട് വേറൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ നടക്കുമ്പോൾ നടക്കട്ടെ എന്ന് പറഞ്ഞിരിക്കാം, അതിനും ഒരു തെറ്റുമില്ല, സന്തോഷം തന്നെയുള്ളൂ. പക്ഷേ എത്ര പെട്ടെന്ന് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നോ അതേ റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പം നമ്മൾ ഞാൻ മുമ്പ് എല്ലാവരോടും പറയണ പോലെ തന്നെ പരീക്ഷ എഴുതാതെ പാസ്സാവണമെന്ന് പറയാനോ, പിന്നെ അതേപോലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാതെ ജോലി കിട്ടണമെന്ന് പറയാമോ, അതൊന്നും പോസിബിൾ അല്ല. നമ്മൾ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുമ്പോഴേ യൂണിവേഴ്സ് എന്ത് ചെയ്യുള്ളൂ, നമ്മളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുള്ളൂ. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം യൂണിവേഴ്സിലുണ്ട്, ഈ പ്രപഞ്ചത്തിലുണ്ട്. പക്ഷേ അത് കണ്ടുപിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട്, യൂണിവേഴ്സ് കൊണ്ടുവന്ന് തരും എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. തരും, ഇല്ല പറയില്ല. പക്ഷെ അതിലേക്ക് നിങ്ങൾ വെക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പാണ് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നത്. ഒരുപാട് പേര് പറയുന്നുണ്ട് വിഷമമുണ്ട്, സാമ്പത്തിക ഇത് ക്രൈസിസ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പൈസ ആരെങ്കിലും കൊണ്ടുവന്ന് തരുമോ? അതിലേക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ കാര്യങ്ങൾ. അപ്പോൾ അതിനാണ് ഇത്രയും ഞാൻ കാര്യങ്ങൾ പറയുന്നത്. ചുരുങ്ങിയ എമൗണ്ട് തന്നെയുള്ളൂ. ഓരോ ഓരോരുത്തരുടെയും ഫീസ് നിങ്ങൾ അന്വേഷിച്ച്, എൻ്റെ ഫീസും അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയാണ് ഞാൻ വാങ്ങുന്നതെന്നും മറ്റുള്ളവർ എത്രയാണ് വാങ്ങുന്നതെന്നും. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നമ്മൾ ഒരു ഗൈഡായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവും. Thank you. Video ഇഷ്ടമെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യാം. Thank you.